ആഹാ, കൃഷ്ണ വന്നല്ലോ.
എന്താ?
കൃഷ്ണൻ, എനിക്കാണ് വിളക്ക് കത്തിച്ചിട്ട് നാമം ചെല്ലാനാണ്.
ആഹാ,
കൃഷ്ണന്റെ ആ ഒരു പാട്ട് കൃഷ്ണ എപ്പോഴും പാടത്തില്ല, അതൊന്ന് പാടിത്തരാവോ?
അതേതാ?
ആ, ഏത് പാട്ടാണ്? ആ ഒരു നേരമെങ്കിലും.
ഓ ശരി ശരി. ആ, അത് അമ്പി പിന്നെ നന്നായിട്ട് എല്ലാ ദിവസവും പാടണമെന്ന് ഞാൻ പറയാറുള്ള ആ പാട്ടാണോ?
ആ ആ പാട്ട് തന്നെ ഒന്ന് പാടാവോ?
ഓക്കെ, ഞാനത് പാടിത്തരാം.
ആ,
അത് കൃത്യമായിട്ട് നല്ല ഈണത്തിൽ, ആ ഈണം ഇല്ലെങ്കിലും ഒരുവിധം ഒരുവിധ ഈണത്തിൽ അത് പാടണം കേട്ടോ.
ഈണം എനിക്കില്ല, ഈണവും താളവും ഒന്നുമില്ല. ആ ആ ട്രൈ ചെയ്യാം.
ഓക്കെ, എന്നാൽ ഞാൻ പാടിക്കേൾപ്പിക്കാം.
ആ ആ
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ആ പാടിക്കേ.
ഒരു നേരമെങ്കിലും കാണാതെ.
ആഹാ, ഇങ്ങനെയാണോ പാടേണ്ടത്? പാടുമ്പോൾ ചിരിച്ചോണ്ടാണോ പാടേണ്ടത്? നന്നായിട്ട് നീട്ടി പാടണം.
ആ ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിന്റെ ദിവ്യരൂപം.
ആ, അങ്ങനെയല്ല പാടേണ്ടത്. ദിവ്യരൂപം അങ്ങനെയൊന്നും അല്ല പാടേണ്ടത്.
ദിവ്യരൂപം
കുറച്ചുകൂടി ഒരു ഭംഗിയിൽ, കുറച്ചുകൂടെ ഭഗവാനെ ഭഗവാനിലേക്ക് നോക്കി, ആ ഭഗവാനെ നോക്കി അത് ലയിച്ച് പാടണം ആ പാട്ടിന്.
അങ്ങനെ വരുത്തില്ല എനിക്ക്. ആ അങ്ങനെ എനിക്ക് വരുത്ത, എനിക്ക് സംഗതി ഈണോ താളോ ഒന്നുമില്ല.
അത് വേണ്ട, ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം.
ആ ആ ആ ഉം.
അതുപോലെ ഒന്നങ്ങ് പാടിയാൽ മതി കേട്ടോ. ഓക്കെ. ഒരു നേരമെങ്കിലും പാടിക്കേ.
ഒരു നേരമെങ്കിലും.
ആ, ഒരു നേരം അങ്ങനെയല്ല, നീര് എന്ന് പറയുമ്പോൾ ഇച്ചിരി നീട്ടി പാടണേ.
ആ ആ
ഒരു നേരമെങ്കിലും.
ഒരു നേരമെങ്കിലും.
ആ, ചിരി വരുന്നുണ്ട്, അത് തന്നെ മോശമാണ്. അങ്ങനെ ചിരിക്കരുത്.
ആ ആ ക്ഷമിക്കുന്നത്.
ഭഗവാനെ ഭഗവാനിൽ നമ്മൾ ലയിച്ച് ഭഗവാനെ നോക്കി നമ്മൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കുക.
അതെ. ഉം.
അപ്പം നമ്മൾ അങ്ങനെ പാടുക. ഓക്കെ.
ആ ആ
ഒരു നേരമെങ്കിലും
ഒരു നേരമെങ്കിലും
കാണാതെ വയ്യെൻ്റെ
കാണാതെ വയ്യെൻ്റെ
ഗുരുവായൂരപ്പാ നിൻ
ഗുരുവായൂരപ്പ നിൻ
ദിവ്യരൂപം.
ദിവ്യരൂപം.
ഓക്കെ, മനസ്സിലായോ?
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ആ രണ്ട് ലൈൻ മനസ്സിലായല്ലോ. ആ, അത് നന്നായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഭഗവാനെ നോക്കി പാടുക കേട്ടോ.
സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ഇത് നമ്മളെന്നും ഗുരുവായൂരപ്പനെ നമിച്ചുകൊണ്ട് പാടാം.
ആ ആ പാടുക. ഇപ്പൊ എൻ്റെ ഒപ്പം പാടിക്കേ, ഞാൻ പാടിക്കേ.
ആ പാടാം. ആ two three start.
Ready, one two three start.
ഒരു നേരമെങ്കിലും
ഒരു നേരമെങ്കിലും
കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിന്റെ ദിവ്യരൂപം.
നിന്റെ എന്താണ് എന്താ പറഞ്ഞ അങ്ങനെയല്ല പാടേണ്ടത്. ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
ഓക്കെ.
ഓക്കെ.
ആ പാടി പാടി വരുമ്പോ ശരിയാവും കേട്ടോ. ഭഗവാൻ അനുഗ്രഹിക്കും.
Thank you. Okay.